ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Palayur saint Thomas major archiepiscopal തീർത്ഥകേന്ദ്രത്തിൽ പെസഹ വ്യാഴം ആചരിച്ചു. പെസഹ തിരുകർമ്മങ്ങൾക്ക് തീർത്ഥകേന്ദ്രം arch priest reverend doctor Davis Kannampuzha മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവകയിലെ കുടുംബ കൂട്ടായ്മ പ്രസിഡന്റുമാരായ 12 പേരുടെ കാൽകഴുകൽ ശുശ്രൂഷ arch priest reverend doctor Davis Kannampuzha നിർവഹിച്ചു. തീർത്ഥകേന്ദ്രം അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ഡെറിൻ അരിമ്പൂർ സഹകാർമ്മികനായി. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടന്നു. ഇന്ന് വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെ പൊതു ആരാധനയും ശേഷം വീടുകളിൽ പെസഹ അപ്പം മുറിക്കൽ ചടങ്ങും ഉണ്ടാകും. നാളെ രാവിലെ 7 മണിക്ക് ദുഃഖവെള്ളിയാഴ്ചയുടെ തിരുകർമ്മങ്ങൾ ദേവാലയത്തിലും നഗരികാണിക്കൽ വൈകിട്ട് ചാവക്കാട് ടൌണിലേക്ക് നടത്തപ്പെടും. തുടർന്ന് കെസിവൈഎം പാലയൂർ ഒരുക്കുന്ന പീഠാനുഭവ നാടകം ലോങ്ങിനസ് അരങ്ങേറും. പെസഹ ആഘോഷങ്ങൾക്ക് ഇടവക ട്രസ്റ്റിമാരായ CM Babu, Paul KJ, Santhosh TJ, Jofi Joseph, committee അംഗങ്ങളായ Thomas Vakayil, Lawrence CD, Simi Francis, Darly, Baby Francis, തീർത്ഥകേന്ദ്രം secretary Biju Muttath എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.